റോഡരികിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പലയിടത്തും നിരോധിച്ചിട്ടുണ്ടെങ്കിലും രാത്രിയുടെ മറവിൽ കൊണ്ടുതള്ളുന്നവർ നിരവധിയാണ്. പ്രത്യേകിച്ച് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വീടുകളിൽ സ്ഥലമില്ലാത്തവർ മാലിന്യം കവറുകളിലാക്കി പൊതുസ്ഥലങ്ങളിൽ കൊണ്ടിടുന്നത് പതിവ് കാഴ്ചയാണ്. ആരുമറിയുന്നില്ല എന്നാണ് മാലിന്യം തള്ളുന്നവർ കരുതുന്നത്. എന്നാൽ ഇങ്ങനെ ചിന്തിച്ച് മാലിന്യം തള്ളിയ യുവാവിന് എട്ടിന്റെ പണിയാണ് കുന്നംകുളം നഗരസഭ നൽകിയത്. യുവാവ് വലിച്ചെറിഞ്ഞ മാലിന്യം തിരികെ വീട്ടിലെത്തിച്ച് നൽകുക മാത്രമല്ല, നല്ലൊരു തുക പിഴ ഈടാക്കുകയും ചെയ്തു. കുന്നംകുളം നഗരസഭയുടെ കീഴിലുള്ള പട്ടാമ്പി മെയിൻ റോഡിൽ മൃഗാശുപത്രിക്ക് സമീപമാണ് യുവാവ് മാലിന്യം വലിച്ചെറിഞ്ഞത്. IT ഉദ്യോഗസ്ഥനായ യുവാവ് ഭംഗിയായി പാക്ക് ചെയ്താണ് മാലിന്യം ഉപേക്ഷിച്ചത്. നായയെ മൃഗാശുപത്രിയിൽ കാണിക്കാൻ കൊണ്ടുവന്നപ്പോഴാണ് രഹസ്യമായി മാലിന്യ പാക്കറ്റ് റോഡരികിൽ നിക്ഷേപിച്ചത്. പുലർച്ചെ ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിനിടെയാണ് കുന്നംകുളം നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാരനായ പ്രസാദ് ഈ പാക്കറ്റ് ശ്രദ്ധിക്കുന്നത്. തുടർന്ന് ആരോഗ്യ വിഭാഗത്തെ വിവരം അറിയിച്ചു. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന തുടങ്ങി. ഭക്ഷണാവശിഷ്ടങ്ങളാണ് പാക്കറ്റിനുള്ളിലെന്ന് കണ്ടെത്തി. മാലിന്യം തള്ളിയ യുവാവിന്റെ മേൽവിലാസം പാക്കറ്റിൽ നിന്നും ലഭിച്ചു. തുടർന്ന് ഈ വ്യക്തിയെ ഫോണിൽ ബന്ധപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞാണ് നഗരസഭ ആരോഗ്യ വിഭാഗം യുവാവിനെ ബന്ധപ്പെട്ടത്. യുവാവിന്റെ കയ്യിൽ നിന്ന് ലൊക്കേഷൻ വാങ്ങി ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ വീട് കണ്ടെത്തുകയും ചെയ്തു. അപ്പോഴാണ് ബംഗളൂരുവിൽ IT മേഖലയിൽ ജോലി ചെയ്യുന്ന കുന്നംകുളം കണിയാമ്പൽ സ്വദേശിയാണ് മാലിന്യം റോഡരികിൽ തള്ളിയതെന്ന് കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥർ മാലിന്യ പാക്കറ്റ് യുവാവിനെ തിരികെ ഏൽപ്പിച്ചു. യുവാവ് താനല്ലെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവസാനം കുറ്റം സമ്മതിച്ചു. തുടർന്ന് ആരോഗ്യ വിഭാഗം 5000 രൂപ പിഴയും ഈടാക്കി. തന്റെ പ്രവൃത്തിയിൽ കുറ്റബോധം ഉണ്ടെന്ന് പറഞ്ഞ യുവാവിന്റെ അഭ്യർത്ഥന മാനിച്ച് നഗരസഭ പേര് പുറത്തുവിട്ടില്ല. സംഭവത്തിൽ കുന്നംകുളം നഗരസഭാ ശുചീകരണ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ച് മന്ത്രി എം.ബി. രാജേഷ് രംഗത്തെത്തുകയും ചെയ്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.